എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ ലോകം മുഴുവനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെയും കാൽവരിയിലെ ക്രൂശ് മരണത്തെയും അതിനുശേഷം മൂന്നാം ദിവസമുള്ള ഉത്ഥാനത്തെയും വളരെ ഹൃദയപൂർവ്വമായി ഓർക്കുന്ന ദിവസങ്ങളാണ്. സകല മനുഷ്യനും പാപം ചെയ്ത് ദൈവ ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയപ്പോൾ ആദാമ്യ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മനുഷ്യവർഗത്തെ വിടുവിപ്പാൻ ഒരേ ഒരു വഴി മാത്രമേ പിതാവായ ദൈവത്തിന് മുൻപിൽ ഉണ്ടായിരുന്നുള്ളൂ, തന്റെ സ്വന്തം പുത്രനെ. തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് യേശുക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു, നമ്മെ സ്നേഹിച്ചു. ആ യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെ ഓർമ്മകൾ ലോകം മുഴുവനും ഓർക്കുകയാണ്. ഇവിടെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സമർപ്പണത്തിന്റെയും എല്ലാം രംഗങ്ങൾ നിറവേറുമ്പോൾ, അരങ്ങേറുമ്പോൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. അതെന്താണ്? സ്നേഹത്തിൽ സഹനമുണ്ട്. നമ്മളൊക്കെ കുടുംബസ്ഥരാണ്, മക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ സ്നേഹം സമ്പൂർണ്ണമാണോ? മാതാവിനോടുള്ള, പിതാവിനോടുള്ള, മക്കളോടുള്ള ബന്ധങ്ങളിൽ നമ്മുടെ സ്നേഹത്തിന്റെ ആഴം എത്രത്തോളമാണ്? കാൽവരിയിലെ ക്രിസ്തുവിന്റെ സ്നേഹം നമ്മുടെ മുൻപിൽ ഒരു നിദർശനമായി നിൽക്കുകയാണ്. എല്ലാ മനുഷ്യനു വേണ്ടിയും, ഇനിയും ജനിക്കാനിരിക്കുന്നവന് വേണ്ടിയും അവന്റെ പാപത്തിനു വേണ്ടിയും യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു. ഇത് ഒരു മിഥ്യയല്ല, ഇതൊരു കഥയല്ല. ഇത് നാം ഒരു യാഥാർത്ഥ്യം എന്നതിനപ്പുറമായി അതിലേറെ വിലയേറിയ ഒരു യാഥാർത്ഥ്യമാണിത്. അത് അനുഭവിച്ച് രുചിച്ചറിയുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ആ സ്നേഹത്തിന്റെ ആഴം, അതിൻ്റെ വീതിയും നീളവും ഒന്നും ഒരു മനുഷ്യനും അളക്കുവാൻ കഴിയില്ല. നമ്മെ ക്രിസ്തു അത് പഠിപ്പിച്ചു. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി ക്രിസ്തു ഏറ്റവും നാം ചെറിയവനായാൽ നാം ഏറ്റവും ശ്രേഷ്ഠരാകുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. നമ്മുടെ ജീവിതം എപ്രകാരമാണ്? ഇവിടെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഹൃദയപൂർവമായി ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ സഹനമുണ്ടാവും, സഹകരണമുണ്ടാകും, നിസ്വാർത്ഥമായ സേവനമുണ്ടാകും. അവിടെ നമ്മുടെ വാക്കുകൾക്കപ്പുറമായ സ്നേഹത്തിന്റെ ഭാവങ്ങളുണ്ടാവും.
നാം ഒരു കണ്ടീഷനുമില്ലാതെ മറ്റുള്ളവരെ സ്നേഹിപ്പാൻ മുതിർന്നിറങ്ങും. ഈ ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിച്ച്, നമ്മിൽ സ്നേഹം കുറവാണെങ്കിൽ, സഹനമില്ലെങ്കിൽ, നമ്മിൽ നമ്രത, നമ്മിൽ ഹ്യൂമിലിറ്റി, സൗമ്യത ഇല്ലെങ്കിൽ, അത് ഇതെല്ലാം ക്രിസ്തുവിൽ നിന്ന് നമ്മൾ പഠിക്കുകയാണ്. ആ നാഥന്റെ പാദപീഠത്തിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ സ്നേഹം മറ്റുള്ളവരിലേക്ക് നമുക്ക് പകരാം. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർക്ക് സ്നേഹത്തിന്റെ തലോടലായി മാറട്ടെ. നമ്മുടെ ഒരു ജീവിതം ഈ ജഡത്തിൽ നാം ജീവിക്കുമ്പോൾ അത് അർത്ഥമുള്ളതാക്കുന്നത് സ്നേഹത്തിലൂടെയാണ്, വാക്കുകളിലൂടെയാണ്, നമ്മുടെ പ്രവൃത്തിയിലൂടെയാണ്, വിശ്വാസത്തിലൂടെയാണ്, മറ്റുള്ളവരെ നമ്മുടെ ജീവിതം കൊണ്ട് സ്വാധീനിക്കുമ്പോഴാണ്. അതിന് നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം അർത്ഥമുള്ളതായിത്തീരും, സത്യമുള്ളതായിത്തീരും. മറ്റുള്ളവർക്ക് നോക്കിയൊന്ന് കണ്ട് അനുഗമിപ്പാൻ, പിൻഗമിപ്പാൻ പ്രേരണ നൽകുന്ന മനോഹരമായ ഒരു ജീവിതമായി നമ്മുടേത് മാറും. അല്ലാതെ വെറുതെ തിന്നുകുടിച്ച് ജീവിച്ച് ഇല്ലാതായ ആറടി മണ്ണിൽ അവശേഷിക്കാനല്ലല്ലോ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് അല്പം മാറുവാൻ കഴിഞ്ഞാൽ അത് ദൈവസന്നിധിയിൽ ഏറ്റവും നീതിയുള്ളതാണ്. കാൽവരിയിലെ ക്രിസ്തുവിന്റെ സഹനം നമ്മുടെ ജീവിതത്തിന്റെ കണ്ണുനീരാവട്ടെ. അതിലൂടെ നമ്മുടെ കുറവുകളെല്ലാം നമുക്ക് കഴുകിക്കളയാം. മറ്റുള്ളവരെ സ്നേഹിക്കാം. God bless you.